Hi hello, welcome back to our channel. ഇന്നത്തെ നമ്മുടെ വീഡിയോ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഒത്തിരി അന്വേഷിച്ച് നടന്നിട്ടുള്ളൊരു വീഡിയോ ആയിരിക്കും കേട്ടോ. നമ്മളിൽ പല ആൾക്കാരും ഈ ഒരു പ്രശ്നം ഫേസ് ചെയ്യുന്നുണ്ട്. അപ്പം നിങ്ങളതുകൊണ്ട് തന്നെ ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കണ്ടു നോക്കണം. പലരും ഇത് സർജറി ചെയ്യാനുള്ള ബുദ്ധിമുട്ട് അല്ലെങ്കിൽ സ്റ്റിച്ച് ഇടാനുള്ള ബുദ്ധിമുട്ടൊക്കെ കാരണം ഈ ഒരു പ്രശ്നം ഇങ്ങനെയേ കൊണ്ട് നടക്കാറുണ്ട് കേട്ടോ. ഞാനിത് അമ്മയ്ക്ക് ചെയ്ത് നോക്കിയിട്ട് ഒറ്റ രാത്രി കൊണ്ട് തന്നെ നല്ല ഷോക്കിംഗ് ആയിട്ടുള്ളൊരു റിസൾട്ടാണ് കിട്ടിയത്. അപ്പം തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്രദമാവും. വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുത്തോളൂ. അപ്പോൾ എന്താ സംഭവം എന്ന് നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. നമ്മുടെ പല ആൾക്കാരും ഇതുപോലെയുള്ള വലിയ കമ്മലൊക്കെ ഇട്ടിട്ട് നമ്മുടെ ഈ കമ്മലിൻ്റെ ഓട്ടയുണ്ടല്ലോ, ഈ കമ്മലിടുന്ന ഓട്ട അത് വലുതാകാറുണ്ടല്ലേ. അപ്പോൾ അത് മിക്കപ്പോഴും നമ്മൾ സർജറിയൊക്കെ ചെയ്തല്ലെങ്കിൽ സ്റ്റിച്ചൊക്കെ ഇട്ടിട്ട് വേണം ഇത് പിന്നെ പഴയതുപോലെ ആക്കിയെടുക്കാനായിട്ട്. പക്ഷേ നമുക്കതൊന്നും വേണ്ട കേട്ടോ. നമ്മുടെ വീട്ടിലുള്ള ദേ ഈ ഒരു പേസ്റ്റ്, കോൾഗേറ്റിൻ്റെ ഒരു പേസ്റ്റ് വേണം. പിന്നെ നമുക്ക് വേണ്ടത് ഒരു സർജിക്കൽ ടേപ്പാണ്. ഈ രണ്ടേ രണ്ട് സംഭവങ്ങൾ കൊണ്ട് നമുക്ക് ഈ ഒരു വലുതായി പോയിട്ടുള്ള നമ്മുടെ കാതിൻ്റെ ഓട്ട ചെറുതാക്കി എടുക്കാനായിട്ട് കഴിയും. നമ്മുടെ കാതിൻ്റെ ഓട്ട കുറച്ച് വലുതാണെങ്കിൽ ഏകദേശം നമ്മളൊരു ഒന്നൊന്നര മാസം കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യണം. രാത്രിയിലാണ് കേട്ടോ കൂടുതൽ ചെയ്യുന്നത് നല്ലത്. അതുപോലെ തന്നെ നമ്മളിങ്ങനെ ചെയ്യുന്ന സമയത്ത് ഒരുപാട് വെയിറ്റുള്ള കമ്മലുകളൊന്നും യൂസ് ചെയ്യാതെ ചെറിയ സ്റ്റഡ് പോലുള്ള കമ്മലുകളൊക്കെ ഉണ്ടല്ലോ, അത് മാത്രം യൂസ് ചെയ്താൽ മതി. അപ്പോൾ അത് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. ഞാൻ അമ്മയുടെ കാതിലാണ് കേട്ടോ അത് ചെയ്ത് കാണിക്കുന്നത്.
ദേ അമ്മയുടെ കാതിൽ കമ്മൽ കിടന്നിട്ട് തന്നെ ആ ഒരു കുഴി നമുക്ക് കാണാനായിട്ട് പറ്റുന്നുണ്ട്. അത്രത്തോളം വലുതായിട്ടുണ്ട് കേട്ടോ ആ ഒരു കമ്മലിടുന്ന ഓട്ട. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് കമ്മൽ ഊരി മാറ്റണം. നല്ല വെയിറ്റുള്ള കമ്മലാണ് കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കമ്മലിടുന്ന ആ ഒരു കുഴി വലുതാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഏകദേശം ഒരു ഒന്നൊന്നര മാസം കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യേണ്ടി വരും കേട്ടോ. വലുതാണെങ്കിൽ നിങ്ങൾ രാത്രിയിലും പകലും ചെയ്തോളൂ. ദേ ഇത്രത്തോളം വലുതാണ് കേട്ടോ അമ്മയുടെ ആ ഒരു കുഴി. സാധാരണ നമ്മളിതിന് സർജറിയൊക്കെ ചെയ്തിട്ട് അല്ലെങ്കിൽ സ്റ്റിച്ചൊക്കെ ഇട്ടിട്ട് വേണം റെഡിയാക്കി എടുക്കാനായിട്ട്. പക്ഷേ ഇന്ന് നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ രണ്ട് സാധനങ്ങൾ മാത്രമാണ് ഉപയോഗിക്കുന്നത്. ആദ്യം നമുക്ക് വേണ്ടത് സർജിക്കൽ ടേപ്പാണ്. ദേ ഞാനൊരു ചെറിയ പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത്രയൊന്നും വേണ്ട കേട്ടോ, നമ്മുടെ ആ ഒരു കുഴി അടഞ്ഞ് കിട്ടത്തക്ക അത്രയും മാത്രം മതി. ഇത് നമ്മൾ കാതിൻ്റെ ബാക്ക് സൈഡിലാണ് കേട്ടോ ഒട്ടിച്ചു കൊടുക്കുന്നത്. ദേ ഈ ഒരു രീതിയിലാണ് സർജിക്കൽ ടേപ്പ് നമ്മൾ കാതിൻ്റെ ബാക്ക് സൈഡിൽ ഒട്ടിച്ചു കൊടുക്കുന്നത്. ഇനി നമുക്ക് കുറച്ച് കോൾഗേറ്റിൻ്റെ പേസ്റ്റ് കയ്യിലെടുത്തിട്ട് ഈ ഒരു കുഴിയുള്ള ഭാഗമുണ്ടല്ലോ അവിടെ നല്ലതുപോലെ ഒന്ന് തേച്ച് കൊടുക്കാം. രണ്ട് ചെവിയിലും ഞാൻ തേച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇങ്ങനെ തന്നെ രാത്രിയിൽ കിടന്നുറങ്ങി രാവിലെ എഴുന്നേറ്റ് ഈ ഒരു സർജിക്കൽ ടേപ്പും അതുപോലെ തന്നെ ആ ഒരു കോൾഗേറ്റിൻ്റെ പേസ്റ്റും ഒക്കെ കഴുകി കളയുമ്പം നമ്മുടെ ആ ഒരു ഞോണയുടെ ഭാഗമുണ്ടല്ലോ കുറച്ചൊന്ന് അടഞ്ഞതായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഇത്രയും വലിയ കുഴി ആയതുകൊണ്ട് വലിയ രീതിയിലുള്ള വ്യത്യാസമൊന്നും നമുക്ക് കാണാനായിട്ട് പറ്റില്ല കേട്ടോ. പക്ഷേ കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഒരു റിസൾട്ട് തന്നെ നിങ്ങൾക്ക് കിട്ടും. ഇതിപ്പം ഞാൻ പിറ്റേ ദിവസം നമ്മൾ ഒട്ടിച്ച സർജിക്കൽ ടേപ്പും പേസ്റ്റും ഇളക്കി കളയുവാണ്. ആദ്യത്തെ ഇതുപോലെ നമുക്ക് സർജിക്കൽ ടേപ്പ് ഇളക്കി കളഞ്ഞതിന് ശേഷം ഒരു നനഞ്ഞ കോട്ടൺ തുണി ഉപയോഗിച്ചിട്ട് ആ ഒരു പേസ്റ്റ് നമുക്ക് തുടച്ചു മാറ്റാം. ആദ്യത്തെ യൂസിൽ തന്നെ നമുക്ക് ഞെട്ടിക്കുന്നൊരു റിസൾട്ടാണ് കേട്ടോ കിട്ടുന്നത്. ഇപ്പം ഞാനിത് തുടയ്ക്കുമ്പോൾ നിങ്ങൾക്ക് ആ ഒരു റിസൾട്ട് ലൈവായിട്ട് കാണാനായിട്ട് കഴിയും. നമ്മൾ ആദ്യം ഈ ഒരു പേസ്റ്റ് ഒട്ടിക്കുന്ന സമയത്ത് നല്ല വലിയ ഹോളായിരുന്നു. ദേ ഇപ്പം നോക്കി ആ ഒരു ഞോണ ഊറിക്കൂടിയിട്ടുണ്ട്. നല്ലൊരു റിസൾട്ടാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ബുദ്ധിമുട്ടുന്ന ആരെങ്കിലുമൊക്കെ നമ്മുടെ പരിചയത്തിലുണ്ടാവും. തീർച്ചയായിട്ടും അവരിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് മറക്കരുത്. അപ്പോൾ ഇനി നമുക്ക് അടുത്ത ടിപ്പ് കണ്ടു നോക്കാം.
നമുക്കൊക്കെ ഇതുപോലെയുള്ള ഫാൻസി കമ്മലിടാൻ ഇഷ്ടമായിരിക്കും അല്ലേ? പക്ഷേങ്കിൽ ചില ആളുകൾക്ക് ഇത് കാതിലിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് കാത് ചുമന്നിട്ട് വേദന വരാറുണ്ട്. അങ്ങനെയുള്ള പ്രശ്നമുള്ളവർക്ക് പരിഹരിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ടിപ്പാണ് കേട്ടോ നമ്മുടെ അടുത്തത്. അതിനായിട്ട് ദേ നമ്മുടെ വീട്ടിലുള്ള വെളുത്തുള്ളി ഉണ്ടല്ലോ, ഈ ഒരു സംഭവം മാത്രം മതി. നമ്മൾ നാളെയാണ് ഇങ്ങനത്തുള്ള ഏതെങ്കിലും ഫംഗ്ഷൻ ഉണ്ട് ഈ ഒരു കമ്മൽ യൂസ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഈ ഒരു ഭാഗത്തുണ്ടല്ലോ ഈ ഒരു കമ്മലിൻ്റെ ആണി മാറ്റിയിട്ട് ഈ വെളുത്തുള്ളി ദേ ഇതുപോലെ ഇതിലൊന്ന് ചെയ്ത് വെക്കുവാണെങ്കിൽ, ഈ ഒരു രീതിയിൽ ചെയ്ത് ഒരു രാത്രി നമ്മൾ വെക്കുവാണെങ്കിൽ, വെച്ചതിന് ശേഷം പിറ്റേന്ന് നമ്മൾ എടുത്തിട്ട് കാതേലിടുവാണെങ്കിൽ നമ്മുടെ ആ കാതിലെ വേദന അതുപോലെ തന്നെ ചുമപ്പൊന്നും ഉണ്ടാവത്തില്ല കേട്ടോ. നമുക്ക് നല്ല ഫ്രീ ആയിട്ട് തന്നെ ഇത്തരത്തിലുള്ള കമ്മലുകൾ യൂസ് ചെയ്യാനായിട്ട് പറ്റും. അടുത്ത ടിപ്പ് എന്താണെന്നറിയോ? ഇതുപോലെ നല്ല ഹെവി ആയിട്ടുള്ള കമ്മലുകൾ നമ്മൾ ഇടുമ്പം ഇങ്ങനെ ഞാന്ന് വരാറുണ്ടല്ലേ, അപ്പം അത് ഒഴിവാക്കാൻ പറ്റുന്ന ടിപ്പാണ് കേട്ടോ അടുത്തത്. അതിനായിട്ട് ദേ ഇതുപോലെ നമുക്ക് വേണ്ടത് ഡബിൾ സൈഡ് ടേപ്പാണ്. അതൊരു ചെറിയ പീസ് നമുക്കത് ഇതുപോലെ ഒന്ന് കട്ട്, ഒത്തിരി ഒന്നും വേണ്ട കേട്ടോ, ദേ ഇതുപോലെ ചെറിയൊരു പീസ് കട്ട് ചെയ്തെടുത്തിട്ട് ദേ ഇത്രയും ഒരു പീസ് മതി. ഈ ഒരു ചെറിയ പീസ് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ട് ഈ കമ്മലിൻ്റെ ബാക്ക് സൈഡ് ഉണ്ടല്ലോ ഈ ഒരു ഭാഗത്ത്, ഈ ഒരു ഭാഗത്ത് ദേ ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഈ ആണിയിലൂടെ കയറ്റി ദേ ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുകയാണെങ്കിൽ നമ്മൾ എത്ര ഹെവി ആയിട്ടുള്ള കമ്മലിട്ടാലും മുന്നിലോട്ട് കമ്മൽ ഞാന്ന് വരത്തില്ല കേട്ടോ. നമ്മൾ ഇടുന്ന അപ്പോൾ ഇത് ഇതുപോലെ ദേ ഈ ഒരു രീതിയിൽ ഈ ഒരു രീതിയിലാക്കിയിട്ട് നമ്മൾ കമ്മൽ ഇടുവാണെങ്കിൽ ഈ ഒരു ഭാഗം വന്ന് നമ്മുടെ സ്കിന്നിൽ ഒട്ടിയിരിക്കും. അപ്പം കമ്മൽ മുന്നോട്ട് ഞാന്ന് പോകത്തില്ല കേട്ടോ. അറിയാത്തവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇനി നമുക്ക് ലാസ്റ്റിലെ ടിപ്പ് നോക്കാം. നമ്മളെല്ലാവരും ഇതുപോലെയുള്ള ഫാൻസി കമ്മൽ ഇഷ്ടപ്പെടുന്നവരാണ്. സത്യത്തിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷെ നമ്മൾ വാങ്ങിച്ച് കുറച്ച് നാളും കൊണ്ട് ഉപയോഗിച്ച് കഴിയുമ്പോൾ ദേ ഇതിനുള്ളിലെ സ്റ്റോണൊക്കെ അങ്ങ് ഇളകി പോകും. പിന്നെ അത് ഉപയോഗിക്കാനായിട്ട് കൊള്ളത്തില്ല. അങ്ങനെ ഉണ്ടാവാതിരിക്കാനേ നമ്മൾ കടയിൽ നിന്ന് ഈ സംഭവം വാങ്ങിച്ചുകൊണ്ട് വന്നു കഴിഞ്ഞാൽ ഉടനെ കളർലെസ് ആയിട്ടുള്ള നെയിൽ പോളിഷ് ഉണ്ടല്ലോ, അത് ഒരു കോട്ട് ഈ ഒരു കമ്മലിൻ്റെ മുകളിൽ അടിച്ചു കൊടുക്കുകയാണെങ്കിലും ഇതിൻ്റെ ഈ ഒരു ഫാൻസി വർക്ക് ഉണ്ടല്ലോ, സ്റ്റോണും ഒന്നും തന്നെ പോകത്തില്ല. ഒരുപാട് കാലം നമുക്ക് നല്ല തിളക്കത്തോടു കൂടി ഉപയോഗിക്കാനായിട്ട് കഴിയും. അപ്പോൾ ഈ ഒരു ടിപ്പും ട്രൈ ചെയ്യാനായിട്ട് ശ്രമിക്കണേ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ ഒരു ചെറിയ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുത്. വീണ്ടും അടിപൊളിയായിട്ടുള്ളൊരു വീഡിയോ കാണാം. അതുവരേക്കും ടേക്ക് കെയർ, ബൈ ബൈ.